അടുത്തിടെയാണ് ബാല വീണ്ടും വിവാഹിതനായത്. തന്റെ ബന്ധു കൂടിയായ കോകിലയെയാണ് ബാല വിവാഹം കഴിച്ചത്. മുൻ ഭാര്യയും മകളും തനിക്കെതിരെ തുറന്നു പറച്ചിലുകൾ നടത്തിയതിനു പിന്നാലെയായിരുന്നു വിവാഹം. കോകില വർഷങ്ങളായി തനിക്കായി കാത്തിരിക്കുകയാണെന്നും തന്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിൽ കോകിലയുടെ പങ്ക് വലുതാണെന്നും ബാല പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ബാലയുടെയും കോകിലയുടെയും പഴയൊരു ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. ചിത്രത്തിൽ ബാലയ്ക്കും ആദ്യ ഭാര്യ അമൃതയ്ക്കുമൊപ്പം നിൽക്കുന്ന കോകിലയെയാണ് കാണാൻ സാധിക്കുന്നത്. ബാലയും കോകിലയും ബന്ധുക്കളാണെന്ന് താരം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. താനും കോകിലയും തമ്മിൽ 21 വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ടെന്നും ബാല തുറന്നു പറഞ്ഞിരുന്നു. അതിനാൽ ഇങ്ങനൊരു ചിത്രത്തിന്റെ സാധ്യത തള്ളിക്കളയാനാകില്ല. എന്നാൽ പ്രചരിക്കുന്നത് യഥാർത്ഥ ചിത്രമാണോ അതോ വ്യാജമായി സൃഷ്ടിച്ചെടുത്തതാണോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പ്രചരിക്കുന്ന ചിത്രം യഥാർത്ഥമാണെങ്കിൽ ബാലയും കോകിലയും തമ്മിലുള്ള പ്രായവ്യത്യാസം 21-നേക്കാൾ കൂടുതലാകുമെന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ പറയുന്നു. ബാലയുടെ മൂന്നാമത്തെ വിവാഹമാണ് കോകിലയുമായുള്ളത്.